Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
നിളയുടെ തീരത്ത് ആത്മീയ ഉണർവ്. ഭാരതപ്പുഴയിൽ സപ്തനദികൾ സംഗമിച്ച Maghamaham സമാപിച്ചു. ജാതി മത ദേശത്തിനപ്പുറം മനുഷ്യത്വത്തിന്റെ വിശ്വമഹാസംഗമമായി മാറിയ Thirunavaya Maghamaham ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ സമാപിച്ചു. ഭാരതപ്പുഴയുടെ ആത്മാവിലേക്ക് സപ്തപുണ്യം നദികളെയും ആവാഹിച്ച ആചാരവിശുദ്ധിയോടെയാണ് ഈ ആത്മീയോത്സവം കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയൊരധ്യായം കുറിച്ചത്. കേരളത്തിന്റെ സ്വന്തം കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഈ സംഗമത്തിൽ സാമ്പത്തികമോ സാമൂഹികമോ ആയ യാതൊരു വേർതിരിവുകളും ദൃശ്യമായില്ല. കർമ്മകേന്ദ്രിതമായ ആചാരങ്ങളെ തള്ളിക്കളയാതെ അവയ്ക്ക് സമകാലികവും അർത്ഥപൂർണവുമായ വ്യാഖ്യാനം നൽകാൻ ഈ മേളയ്ക്ക് സാധിച്ചു. പഴയതിനെ നിഷേധിക്കാതെ തന്നെ പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്തുന്ന യഥാർത്ഥ നവോത്ഥാന പ്രക്രിയയ്ക്കാണ് നിളയുടെ തീരം സാക്ഷ്യം വഹിച്ചത്. ഹിന്ദു നവോത്ഥാനത്തിന്റെ ആത്മീയ പ്രഭാതമായാണ് സാംസ്കാരിക നിരീക്ഷകർ ഈ കുംഭമേളയെ വിലയിരുത്തുന്നത്. മാഘമാസത്തിലെ പുണ്യസ്നാനം എന്നത് കേവലം ഒരു ശാരീരിക കർമ്മമല്ലെന്നും മറിച്ച് മനസ്സിനെ സുഷുമ്നയിലേക്ക് ലയിപ്പിക്കുന്ന ആത്മീയ പ്രക്രിയയാണെന്നും ഈ മേള ഭക്തരെ ഓർമ്മിപ്പിച്ചു. നിള ഒഴുകുന്നിടത്തോളം കാലം ഈ മഹാമഹമേള ഒരു നിത്യ നവോത്ഥാനമായി മലയാളിയുടെ സംസ്കാരത്തിൽ നിലനിൽക്കും. ബന്ധനങ്ങളിൽ നിന്ന് മോചിതനായി അമൃതത്വം തേടുന്ന ഓരോ മനുഷ്യനും ഈ പുണ്യതീരം എന്നും വഴികാട്ടിയാകും. മാഘമാസങ്ങളിൽ മാത്രമല്ല, ഓരോ നിമിഷവും ബോധമുണരുന്ന വേളയിൽ ഈ കുംഭമേള വിശ്വാസികളുടെ ഉള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കും എന്ന സന്ദേശത്തോടെയാണ് ഭക്തജനങ്ങൾ മടങ്ങിയത്. ഭാരതപ്പുഴയുടെ മണൽപ്പുറത്ത് പതിഞ്ഞ ഈ ആത്മീയ പാദമുദ്രകൾ വരും തലമുറകൾക്ക് വലിയൊരു സംസ്കാരത്തിന്റെ അടയാളമായി അവശേഷിക്കും.
ഓം ഗൗരീമിമാ സ്പർശദതി ദുർഗാണി.
വേർതിരിവുകളും വർണ്ണവർഗ വ്യത്യാസങ്ങളും ഇരിക്കുമ്പോൾ കുട്ടികളെ തൊപ്പിയിട്ട്, അപ്പൊ അതിനൊക്കെ ഉള്ള അതിനൊക്കെ ഉള്ള ഈ നാട് നന്നാവും. അപ്പൊ മാത്രമേ ഹിന്ദുക്കൾ
മെന്റോ നൽകും. ആദ്യമായിട്ട് സുധീർ
സാറ് പറഞ്ഞതുപോലെ.
അതുകൊണ്ട് നാരായണ ഗുരുദേവൻ നമുക്കൊരു പ്രാർത്ഥന ഉള്ളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഓരോ പ്രകാരം വർണ്ണിക്കുക. അത് വളരെ രസകരമായിട്ടുള്ള നാം വളരെ ധ്യാന പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ ചെയ്യുന്നു.
അതാത് ഭാഗത്ത് ചുമതലപ്പെടുത്തിയ ആൾക്കാർ അത്
തെളിയിച്ച് എത്തിക്കേണ്ടതാണ്. ഒപ്പം.
നമ്മൾ തയ്യാറാ.
नर मैया जी को ध्याता, मन वांछित फल पाता। इष्ट तुम्हारे तेरी शरणागति आता।
ഓം അവിഘ്നമസ്തു. നമുക്കുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടുമാ
जो नर जो नर तुमको ध्याता। शरण पड़े जो तेरी आरती मात तुम्हारी, जो जन नित गाता।
Thank you.